പ്രശസ്ത മൃദംഗ വിദ്വാനും സുപ്രസിദ്ധ സംഗീതജ്ഞനുമായിരുന്ന pala ചിന്നക്കുട്ടൻ മാസ്റ്ററുടെ 21-ാമത് അനുസ്മരണം ചിന്മയം 2024 നടന്നു. ചിന്മയ പുരസ്കാര സമർപ്പണ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. പ്രശസ്ത നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ മുഖ്യ അതിഥിയായിരുന്നു. pala കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ചിന്നക്കുട്ടൻ മാസ്റ്ററുടെ അനുസ്മരണ സമ്മേളനം നടന്നത്. ചിന്നക്കുട്ടൻ മാസ്റ്ററുടെ 21-ാമത് അനുസ്മരണം ചിന്മയം 2024-ആണ് നടന്നത്. രാവിലെ മംഗളവാദ്യത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. പഞ്ചരത്ന കീർത്തനാലാപനം കാണികൾക്ക് ശ്രവണസുന്ദരമായിരുന്നു. നിരവധി സംഗീത പ്രേമികളാണ് പരിപാടി ആസ്വദിക്കാനായി എത്തിയിരുന്നത്. ചിന്മയ പുരസ്കാര സമർപ്പണ സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വിദ്യ അഭ്യസിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഗുരുവിൻ്റെ വീട്ടിൽ പോയി അവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് ഗുരുവിനോടൊപ്പം ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ പിതൃപുത്ര ബന്ധം പോലെയായിരുന്നു. സ്വാഗതപ്രാസംഗികൻ പറഞ്ഞ അദ്ദേഹം ഗുരുവിൻ്റെ വീട്ടിൽ പോയാൽ രാവിലെ മുതൽ തന്നെ ഗുരു പല പല കഥകളും പറയും, മൃദംഗം പഠിപ്പിക്കും, സംഗീതം പഠിപ്പിക്കും. അപ്പോൾ ഒരു ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എങ്ങനെ പോയിരുന്നോ അതേ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലും ശിഷ്യന്മാരെ കണ്ടിരുന്ന ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീ ചിന്നക്കുട്ടൻ മാസ്റ്റർ എന്ന് എനിക്ക് പറയാൻ കഴിയും. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് ഇനിയും എല്ലാ കൊല്ലവും സംഘടിപ്പിക്കുമെന്ന് പറയുന്നു, അതിനും ഞാൻ അഭിനന്ദിക്കുകയാണ്. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഞാനില്ല. പാലായുടെ അഭിമാനമായിരുന്നു ഇദ്ദേഹം. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയിലൊക്കെ വരുമ്പോഴും ചെറുപ്പകാലത്ത് ആദ്യം അടിപൊളി പാട്ടായിരുന്നു ഇഷ്ടം, പിന്നീട് സെമി ക്ലാസിക്കലായി, ഇപ്പോൾ ക്ലാസിക്കൽ കേൾക്കുന്ന ഇഷ്ടം. പ്രായത്തിൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം. ഞാൻ ഒരുപാട് കാലം കൂടി ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഗീത പരിപാടി നേരിട്ടിരുന്ന് കാണുന്നത്.
പ്രശസ്ത നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ മുഖ്യാതിഥിയായിരുന്നു. പുരസ്കാര ജേതാവ് പ്രശസ്ത കർണാടക സംഗീതജ്ഞ വൈക്കം ബി രാജമ്മാളിന് പുരസ്കാരം നൽകി ആദരിച്ചു. തുടർന്ന് മൂഴിക്കുളം ഹരികൃഷ്ണനും സംഘവും അവതരിപ്പിച്ച സംഗീത സദസ്സും നടന്നു. രാവിലെ 8:30-ന് ആരംഭിച്ച പരിപാടി വൈകിട്ട് 8:30 വരെ ഉണ്ടായിരുന്നു. i4U news, Pala.